നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ BSc നഴ്സിംഗിൻ്റെ അഡ്മിഷന് വേണ്ടി നാല് അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ നാല് വെബ്സൈറ്റുകളിൽ രണ്ട് വെബ്സൈറ്റുകൾ വഴി Paramedical കോഴ്സിൻ്റെ അഡ്മിഷന് വേണ്ടിയും അപേക്ഷിക്കാം. LBS, CPAS, AMCS FNCK, PNC MAK തുടങ്ങിയ അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകൾ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. LBSൻ്റെയും സിപാസിൻ്റെയും വെബ്സൈറ്റുകൾ വഴിയാണ് BSc നഴ്സിംഗിൻ്റെയും Paramedical കോഴ്സിൻ്റെയും അപേക്ഷകൾ നൽകുവാനായിട്ട് സാധിക്കുന്നത്. AMCS FNCK, PNC MAK തുടങ്ങിയ അസോസിയേഷനുകളുടെ വെബ്സൈറ്റുകൾ വഴി BSc nursing course മാത്രമാണ് ഉള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ LBSൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. AMCS FNCK, PNC MAK, CPAS തുടങ്ങിയ അസോസിയേഷനുകളുടെ ഡീറ്റെയിൽസുകളൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് LBSൻ്റെ വെബ്സൈറ്റ് വഴിയുള്ള അപേക്ഷ ആരംഭിക്കുന്നത്. www.lbs.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. സർവീസ് കോട്ടയിലുള്ളവർക്ക് 46 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എലിജിബിലിറ്റി: പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളെടുത്ത് പഠിച്ച് 50% മാർക്കോടുകൂടി പാസ്സായിരിക്കണം. SC, ST വിഭാഗത്തിലുള്ളവർക്ക് 45% മാർക്ക് ഉണ്ടായാൽ മതി. മറ്റ് വിഭാഗത്തിലുള്ളവർക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. കേരളൈറ്റ് ആയിട്ടുള്ളവർക്കും നോൺ കേരളൈറ്റ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ നൽകുന്ന സമയത്ത് പേഴ്സണൽ ഡീറ്റെയിൽസും അക്കാഡമിക് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത് അപേക്ഷ നൽകണം. അതുപോലെ റിസർവേഷന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ, ഫീസ് കൺസെഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകൾ എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ വിഭാഗത്തിൽ ഉള്ളവർക്ക് 800 രൂപയും SC, ST വിഭാഗത്തിലുള്ളവർക്ക് 400 രൂപയുമായിരുന്നു 2025-ൽ. ഫീസ് കൺസെഷനും സീറ്റ് റിസർവേഷനും ലഭിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. OBC വിഭാഗത്തിലുള്ളവർ സ്റ്റേറ്റ് എഡ്യൂക്കേഷണൽ പർപ്പസിനുള്ള നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. SC, ST വിഭാഗത്തിലുള്ളവർ തഹസീൽദാറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. മിശ്ര വിവാഹിതർ SC, ST വിഭാഗത്തിലുള്ള പേരൻറ്റ് ആണ് എങ്കിൽ തഹസീൽദാർ നൽകുന്ന ഇന്റർകാസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. EWS certificate village ഓഫീസറിൽ നിന്നുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൽ ആനുവൽ ഇൻകം 4 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കണം. മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് മൈനോറിറ്റി സീറ്റുകൾ ഉള്ള കോളേജുകളിൽ മുസ്ലിം വിഭാഗത്തിലുള്ള കുട്ടികൾക്കും ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള കുട്ടികൾക്കും സീറ്റ് റിസർവേഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. NRI seat reservation ഉണ്ട്. NRI seat ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ NRI ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിയുമ്പോൾ NRI ഡോക്യുമെൻസിൻ്റെ ഒറിജിനൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഹാജരാക്കുകയും ചെയ്യണം. ഫിഷർമാൻ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഫീസ് കൺസെഷൻ ഉണ്ട്. അത് ലഭിക്കുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. PWBD വിഭാഗത്തിൽ ഉള്ളവർക്ക് സീറ്റ് റിസർവേഷൻ ഉണ്ട്. 40%, മിനിമം 40% ഡിസബിലിറ്റി ഉണ്ടായിരിക്കണം. സ്പോർട്സ് കോട്ട റിസർവേഷൻ ഉണ്ട്. സ്പോർട്സ് കോട്ട റിസർവേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് അത് സ്പോർട്സ് കൗൺസിൽ തിരുവനന്തപുരത്ത് ലഭിക്കുന്ന രീതിയിൽ അയച്ചു കൊടുക്കുകയും ചെയ്യണം. അതിൻ്റെ പ്രിൻ്റ് ഔട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. NCC seat റിസർവേഷനുണ്ട്. NCCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം ആപ്ലിക്കേഷൻ ഫോമിൻ്റെ print out Deputy Director General, Thiruvananthapuram എന്ന വിലാസത്തിൽ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റിന് മുൻപായിട്ട് കിട്ടുന്ന രീതിയിൽ അയച്ചു കൊടുക്കുകയും ചെയ്യണം. നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റിൻ്റെയും EWS സർട്ടിഫിക്കറ്റിൻ്റെയും വാലിഡിറ്റി ഒരു വർഷമാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി 3 വർഷമാണ്. ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വാലിഡിറ്റി കഴിഞ്ഞതാണോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ. വാലിഡിറ്റി കഴിഞ്ഞ സർട്ടിഫിക്കറ്റുകളാണ് കൈവശം ഉള്ളത് എങ്കിൽ പുതിയ സർട്ടിഫിക്കറ്റുകൾ എടുത്തതിന് ശേഷം മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. NRI seat ലഭിക്കുന്നതിന് വേണ്ടി സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ്, വിസയുടെയും പാസ്പോർട്ടിൻ്റെയും കോപ്പിയിൽ എംബസി അറ്റസ്റ്റ് ചെയ്തത്, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ സർട്ടിഫിക്കറ്റുകൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഒറിജിനൽ ഹാജരാക്കുകയും ചെയ്യണം. ഇതുകൂടാതെ ex servicemen quota, defence personnel, serving defence personnel, Central Armed Police Force, Indian Air Force, service quota, SC, ST, OEC, NRI, EWS, PWBD, NCC quota, sports quota seat റിസർവേഷനുകളും ഉണ്ട്. അപേക്ഷ നൽകുന്ന സമയത്ത് തന്നെ ഈ സീറ്റ് റിസർവേഷനുകൾ ലഭിക്കുന്നതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ, ഇതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ സീറ്റ് റിസർവേഷൻ ലഭിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം ഈ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് അനുവദിക്കുകയില്ല. അതുകൊണ്ട് അപേക്ഷ ആരംഭിക്കുന്ന സമയത്ത് അപേക്ഷ നൽകുമ്പോൾ വളരെയധികം ശ്രദ്ധാപൂർവം ആവശ്യമായ ഡോക്യുമെൻസുകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. BSc നഴ്സിംഗിൻ്റെ അഡ്മിഷന് വേണ്ടി പ്ലസ് ടുവിലെ രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുന്നത്. Paramedical കോഴ്സിൽ BSLP എന്ന കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലാതെ maths, computer science, statistics, electronics, psychology ഈ വിഷയങ്ങളും പരിഗണിക്കുന്നതാണ്. Bachelor of Prosthetics and Orthotics ഈ കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് ഈ നാല് വിഷയങ്ങൾ പരിഗണിക്കും. 50% മാർക്ക് ഉണ്ടായിരിക്കണം. സ്റ്റേറ്റ് സിലബസിലുള്ള, കേരള സ്റ്റേറ്റ് സിലബസിലുള്ള കുട്ടികളുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങളുടെ മാർക്ക് ടോട്ടൽ കൂട്ടിയതിന് ശേഷം അതിനെ 1.2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്കാണ് ഇൻഡെക്സ് മാർക്കായിട്ട് പരിഗണിക്കുന്നത്.
ഇൻഡെക്സ് മാർക്കെന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ വിഷയങ്ങൾ കേരള സിലബസിലുള്ള കുട്ടികൾക്ക് 120-ൽ നിന്നാണ്. ആ മൂന്ന് വിഷയങ്ങളും ടോട്ടൽ കൂട്ടിയതിന് ശേഷം ആ കിട്ടുന്ന മാർക്കിനെ 1.2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്കാണ് ഇൻഡെക്സ് മാർക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ടോട്ടൽ 300 മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് പരിഗണിക്കുന്നത്. CBSE സിലബസിലുള്ള കുട്ടികൾക്ക് 100 മാർക്കിലാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഓരോ വിഷയങ്ങളും. അതുകൊണ്ട് അവർ ആ മൂന്ന് വിഷയങ്ങളുടെയും മാർക്ക് നേരിട്ട് കൂട്ടിയതിന് ശേഷം അവ കിട്ടുന്ന മാർക്കാണ് അവരുടെ ഇൻഡെക്സ് മാർക്ക്. ഇങ്ങനെ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം പിന്നീടാണ് കോളേജിൻ്റെ ഓപ്ഷനും കോഴ്സിൻ്റെ ഓപ്ഷനും നൽകുവാനായിട്ടുള്ള സമയം തരുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കുട്ടികൾക്ക് മാത്രമാണ് കോളേജ് ഓപ്ഷനും കോഴ്സിൻ്റെ ഓപ്ഷനും നൽകുവാനായിട്ട് സാധിക്കുന്നത്. പല കുട്ടികളുടെയും ആപ്ലിക്കേഷനിൽ വരുന്ന തെറ്റുകൾ കാരണം അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകാറുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം അപേക്ഷ നൽകുവാനായിട്ട് ശ്രദ്ധിക്കണം. 2025-ൽ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റുകളും BSc nursing കോഴ്സിൻ്റേത് മാത്രമായിരുന്നു. അതിനുശേഷമാണ് Paramedical കോഴ്സിൻ്റെ കോളേജ് ഓപ്ഷനുകളും കോഴ്സ് ഓപ്ഷനുകളും കൊടുക്കാനായിട്ടുള്ള സമയം തന്നത്. ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ കോളേജിൽ നേരിട്ട് തന്നെ ജോയിൻ ചെയ്യണമായിരുന്നു. ആ സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീസ് മുഴുവനും അടയ്ക്കണം. ഓരോ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമ്പോഴും അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കുട്ടികൾ ആ സീറ്റ് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ഒരു ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾ 1000 രൂപയാണ് അടയ്ക്കേണ്ടത്. ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾ 25,000 രൂപയും അടയ്ക്കണം. അങ്ങനെ അടയ്ക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് പിന്നീട് കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നേരിട്ട് തന്നെ ജോയിൻ ചെയ്യുവാനായിട്ട് സാധിച്ചിരുന്നത്. അങ്ങനെ ടോക്കൺ ഫീസ് അടച്ച് സീറ്റ് സെക്യൂർ ചെയ്യാത്ത കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതാണ്. പിന്നീട് LBS അറിയിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് ഓരോ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സോ കോളേജോ അല്ല ലഭിച്ചത് എങ്കിലും പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കണമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. എങ്കിൽ മാത്രമേ തുടർന്നുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ കോളേജിലെയും സീറ്റുകൾ മുഴുവനും ഫില്ലാകുന്നത് വരെ അലോട്ട്മെൻറ്റ് നടത്തുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളും സ്പോട്ട് അലോട്ട്മെൻറ്റുകളും ഉണ്ടായിരുന്നു. അങ്ങനെ 2025-ൽ ടോട്ടൽ 17 അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് NRI അലോട്ട്മെൻറ്റുകളും ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ സീറ്റുകളും ഫില്ലാകുന്നത് വരെ അലോട്ട്മെൻറ്റുകൾ നടത്തും. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സീറ്റ് ലഭിക്കുകയില്ല. കാരണം BSc നഴ്സിംഗിന് 10,000-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ഉയർന്ന റാങ്കും സീറ്റ് റിസർവേഷനും ഉള്ളവർക്ക് മാത്രമാണ് അഡ്മിഷൻ ലഭിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്കും സീറ്റ് റിസർവേഷനുള്ള കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കും.
കേരളത്തിലെ 14 ജില്ലകളിലും ഗവൺമെൻറ് കോളേജുകളുണ്ട്. ഈ 14 ജില്ലകളിലെയും ഗവൺമെൻറ് കോളേജുകളിലായിട്ട് ടോട്ടൽ 1130 സീറ്റ് മാത്രമാണ് ഉള്ളത്. ഇതുകൂടാതെ മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ കീഴിൽ ഒരു കോളേജ്, സിമെറ്റിൻ്റെ കീഴിൽ 12 കോളേജ്, സിപാസിൻ്റെ കീഴിൽ 9 കോളേജ്, കെയ്പ്പിൻ്റെ കീഴിൽ 3 കോളേജുകൾ, അതുകൂടാതെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 125 പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളുമാണ് 2025-ൽ BSc നേഴ്സിംഗിൻ്റെ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്തത്. 2025-ലെ അലോട്ടഡ് കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ച്, നിങ്ങളുടെ റാങ്കിൻ്റെ അനുസരിച്ച് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇങ്ങനെ റാങ്കിൻ്റെയും കാറ്റഗറി റിസർവേഷൻ്റെയും അടിസ്ഥാനത്തിൽ വേണം കോളേജ് ഓപ്ഷനുകൾ ഉൾപ്പെടുത്തുവാൻ. 2025-ൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കൊടുത്ത കോളേജ് ഓപ്ഷനുകൾ തന്നെയാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിച്ചത്. ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് പുതിയതായിട്ട് നിങ്ങൾ ചേർക്കാത്ത കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിച്ചിരുന്നില്ല, അതിനുള്ള അനുവാദം കൊടുത്തിരുന്നില്ല. 1ഉം 2ഉം 3ഉം അലോട്ട്മെൻറ്റുകൾക്ക് വേണ്ടി ആദ്യം കൊടുത്ത കോളേജുകൾ തന്നെയാണ് പരിഗണിച്ചത്. അതിനുശേഷം 4ഉം 5ഉം 6ഉം അലോട്ട്മെൻറ്റുകൾക്ക് വേണ്ടി പുതിയതായിട്ട് കോളേജ് ഓപ്ഷനുകൾ നൽകാമായിരുന്നു. ഇങ്ങനെ LBSൻ്റെ വെബ്സൈറ്റിൽ പറയുന്ന രീതിയിൽ മാത്രമാണ് കോളേജ് ഓപ്ഷനുകളും കോഴ്സിൻ്റെ ഓപ്ഷനുകളും നൽകുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഓരോ സമയത്തും അലോട്ട്മെൻറ്റുകൾ പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴും ഇടയ്ക്കുള്ള സമയത്തും എല്ലാം റെഗുലറായിട്ട് LBSൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യണം. LBSൻ്റെ വെബ്സൈറ്റിൽ പറയുന്ന രീതിയിൽ മാത്രമേ ഉള്ളൂ കോളേജ് ഓപ്ഷനുകളും കോഴ്സിൻ്റെ ഓപ്ഷനുകളും നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ എല്ലായ്പ്പോഴും LBSൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് അതിൽ പറയുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കണം. 2026-ലെ ആപ്ലിക്കേഷൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ആദ്യത്തെ 3 അലോട്ട്മെൻറ്റുകൾ BSc നേഴ്സിംഗിൻ്റേത് മാത്രമായിരുന്നു. ആ സമയത്ത് BSc nursing താല്പര്യമുള്ള കുട്ടികൾ മാത്രം കോളേജ് ഓപ്ഷൻ നൽകിയാൽ മതിയായിരുന്നു. അതിനുശേഷമാണ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമാണ് Paramedical കോഴ്സിൻ്റെ അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷനും കോഴ്സിൻ്റെ ഓപ്ഷനും നൽകുവാനായിട്ട് സമയം തന്നത്. ആ സമയത്ത് Paramedical കോഴ്സ് താല്പര്യമുള്ള കുട്ടികൾ Paramedical കോഴ്സിൻ്റെ കോളേജുകളും കോഴ്സുകളും ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തണം. BSc nursing താല്പര്യമുള്ള കുട്ടികൾ BSc നേഴ്സിംഗിൻ്റെ കോളേജും ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തണം. രണ്ടിൽ ഏതെങ്കിലും മതിയെന്ന് താല്പര്യമുള്ള കുട്ടികൾ രണ്ടും ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെ 17 അലോട്ട്മെൻറ്റുകൾ ടോട്ടലായിട്ട് നടത്തിയാണ് 2025-ലെ അലോട്ട്മെൻറ്റുകളും അഡ്മിഷനുകളും ക്ലോസ് ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് അതുവരെ ബൈ.